ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമസ്കാരം. എല്ലാവർക്കും ഉത്രാട ദിനാശംസകൾ. രാവിലെ പറയേണ്ടതാണ്, വൈകിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? ഷീജാസ് വേൾഡിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. കമ്മലിന്റെ തിരുക്ക് പോയി, കുറച്ച് തുരുമ്പിച്ച കമ്മലാണേ, അപ്പം അത് അങ്ങ് പോവുകയാണ്. ഇച്ചിരി പഴക്കമുണ്ടാ, അതുകൊണ്ട് അങ്ങ് തുരുമ്പിച്ച് പോയി. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഓണമൊക്കെ എല്ലാവരും റെഡിയാക്കിയല്ലേ? ഓണമൊക്കെ ഒരുങ്ങി. അപ്പം നാളെ തിരുവോണം, ഇന്ന് ഉത്രാടം. ഇന്നാണ് ഭയങ്കര ശരിക്കും പറഞ്ഞാൽ നല്ല രസമുള്ള ദിവസം. എല്ലാം മേടിച്ച് ഉറക്കലും അല്ലേ? എനിക്കങ്ങനെ ഇന്നായിട്ടാണ് തോന്നുന്നത് കേട്ടോ. പണ്ട് തൊട്ടേ എനിക്ക് ഇന്നത്തെ ദിവസത്തിനെയാണ് കൂടുതലിഷ്ടം തിരുവോണത്തിനേക്കാൾ. പണ്ട് തൊട്ടേ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഉത്രാട ദിവസത്തിനെയാണ് ഭയങ്കര ഇഷ്ടം. തിരുവോണത്തിനേക്കാളും എനിക്ക് ഉത്രാടമാണ് കൂടുതലിഷ്ടം. എന്ന് വെച്ചാൽ ചെറുതായിരുന്ന സമയം മുതൽ ഞാൻ പറഞ്ഞില്ലേ, ഓണം ചെറുതിലെയാണ് എന്റെ ഓണമൊക്കെയെന്ന് ഇന്നലെ ഞാൻ ഒരു വീഡിയോ പറഞ്ഞില്ലേ. അപ്പോൾ അതുകൊണ്ട് ഉത്രാടത്തിന് നമുക്ക് സാധനങ്ങളെല്ലാം മേടിക്കൽ, പറക്കൽ അല്ലേ? നമ്മളെ ഡ്രസ്സ്, പിറ്റേ ദിവസത്തേക്കുള്ള ഡ്രസ്സൊക്കെ റെഡിയാക്കി വെക്കണം. പിറ്റേ ദിവസം രാവിലെ തിരുവോണത്തിന് രാവിലെ കുളിച്ചിട്ട് ഇടാനുള്ള ഡ്രസ്സെല്ലാം നമ്മൾ ഒരുക്കി വെക്കും. അത് തയ്ച്ച് മേടിക്കാൻ നമ്മൾ കടയിൽ എത്ര പ്രാവശ്യം പോകും അല്ലേ? ഞാൻ പോയിട്ടുണ്ട് കേട്ടോ അങ്ങനെ, അതുകൊണ്ടാണ് എക്സ്പീരിയൻസ് ഉണ്ട്. അങ്ങനെ പോയിട്ടുണ്ട് മേടിക്കാൻ. എത്ര പ്രാവശ്യം പോകുമെന്നറിയാം. ഒരു പാവാടയോ ബ്ലൗസോ ഒക്കെ മേടിക്കാൻ ഒരുപാട് പ്രാവശ്യം പോകുന്നത്. അവർ വൈകിട്ടേ തരത്തുള്ളൂ. കടയിലൊക്കെ നല്ല തിരക്കല്ലേ അന്നേരമൊക്കെ. അപ്പോൾ ഈ പാവാടയും ബ്ലൗസൊക്കെ ആയതുകൊണ്ട് തന്നെ കടയിലൊക്കെ നല്ല തിരക്കല്ലേ, നമ്മൾ തയ്പ്പിക്കുവാണല്ലോ. അന്ന് റെഡിമെയ്ഡൊക്കെ ഉണ്ട്, പക്ഷെ നമുക്കൊന്നും അന്ന് റെഡിമെയ്ഡൊന്നും മേടിക്കാനൊന്നും, അന്ന് പാവാടയും ബ്ലൗസ് റെഡിമെയ്ഡ് ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല, ബാക്കിയൊക്കെ റെഡിമെയ്ഡൊക്കെ ഉണ്ട്.
അപ്പം അന്നേരമേ നമ്മൾ അങ്ങനെ മേടിക്കുക, അങ്ങനെ അതൊരു നല്ല രസമല്ലേ. അങ്ങ് തലേദിവസം വാങ്ങിച്ചുകൊണ്ടങ്ങ് വെച്ച് പിന്നെ എത്ര പ്രാവശ്യം പോയി എടുത്ത് നോക്കും. അതിന് ഒന്ന് നേരം വെളുത്ത് കിട്ടിയായിരുന്നെങ്കിൽ അതൊന്ന് ഇടാമല്ലോ എന്ന് വിചാരിച്ചിട്ടൊക്കെ അങ്ങനെ. അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഉത്രാടത്തിന് ഒരു ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ സാധനങ്ങളെല്ലാം വീട്ടിൽ മേടിച്ച് പറക്കലും ഒക്കെ ഉണ്ടല്ലോ. പിന്നെ പൂ പറിക്കാനോടുന്നതും. ഞാനങ്ങനെ അത്തപ്പൂവൊന്നും ഞാനങ്ങനെ ഇട്ടിട്ടില്ല. പക്ഷെ ഞാൻ പൂവൊക്കെ പറിച്ചുകൊണ്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പൂവൊക്കെ പറിച്ചുകൊണ്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കറിയാം, ഞാൻ അത്തപ്പൂ അങ്ങനെ ഇട്ടിട്ടില്ല. അത് തന്നെയല്ല, പിന്നെ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഇന്ന് ഉത്രാടമാണല്ലോ. ഹിന്ദുക്കളായിട്ടുള്ള ആൾക്കാരെ, ക്രിസ്ത്യൻസും മുസ്ലിമും അങ്ങനെ അവരങ്ങനെ ചെയ്യാറില്ല. അവർ ഓണം ഒരുങ്ങി സദ്യ ചിലപ്പം അവർ ഹിന്ദുക്കൾ അത്ര ഒരുങ്ങിയില്ലെങ്കിലും ചെറുതായിട്ടൊക്കെ ഒന്ന് ഒരുങ്ങും, അത്ര ഉള്ളൂ. എന്നാലും ഹിന്ദുക്കൾ അത്ര ഒന്നും ഒരുങ്ങാറില്ല. ഹിന്ദുക്കൾ മുസ്ലിങ്ങളും ക്രിസ്ത്യൻസുകളും അങ്ങനെ ഒരുങ്ങാറില്ല. പക്ഷെ ഹിന്ദുക്കൾ നല്ലതായിട്ട്, പ്രത്യേകിച്ച് പണ്ടത്തെ ആൾക്കാരൊക്കെ നന്നായിട്ട് ഒരുങ്ങുന്നത്, ഇപ്പോഴും ഒരുങ്ങും, ഇല്ലെന്നല്ല. അപ്പം അവരെ സംബന്ധിച്ച് തലേ ദിവസത്തെ അവരുടെ വീട് ക്ലീനാക്കുന്നതൊക്കെ നിങ്ങൾക്കറിയാവോ? ഇപ്പോഴത്തെ ഇപ്പം ഉള്ള എൻ്റെ പ്രായത്തിലേക്ക് ചേച്ചിമാർക്കൊക്കെ ചിലപ്പോൾ അറിയായിരിക്കും. അപ്പോൾ ഒരു 20 വർഷത്തിന് മുമ്പുള്ള 20, 10 24 കൂട്ടിക്കും, 10 24 കൂട്ടിക്കും. അതിന് മുമ്പ് തലേദിവസം നമ്മൾ എൻ്റെ ജോലി എന്ന് ഞാൻ പറഞ്ഞില്ലേ, കുട്ടിയായിരുന്നപ്പോഴത്തോട്ട് ഞാൻ നാളെ പറഞ്ഞല്ലോ എനിക്ക്. അപ്പം അന്നേരം എൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാവോ? തലേ ദിവസത്തെ ഉത്രാടത്തിൻ്റെ തലേദിവസം, അതെല്ലാം ഹിന്ദുക്കളും ചെയ്യുന്നതായിരിക്കും, ഇപ്പോഴും ചെയ്യുന്നുണ്ടായിരിക്കും. എനിക്ക് ഇപ്പോഴത്തെ കാര്യം അറിയത്തില്ല കേട്ടോ. അപ്പം തലേ ദിവസം ഫുള്ള് നമ്മൾ ക്ലീനിങ്ങാണ്. തലേ ദിവസം ഉത്രാടത്തിൻ്റെ അന്ന് രാത്രി കിടക്കുന്നവരെ വീട് ക്ലീനിങ്ങാണ്. എന്ന് വെച്ചാൽ മുറ്റമൊക്കെ നമ്മൾ തൂക്കും. മുറ്റമൊക്കെ വൈകിട്ട് ഒരു 4 മണി 4:30, ഒരു 3 3:30-ഒക്കെ ആകുമ്പോൾ തൂക്കും. ഇഷ്ടംപോലെ തൂക്കാനുണ്ട്. അന്നൊക്കെ ഇങ്ങനെ മതിലും ഒന്നുമില്ലല്ലോ, മതിലൊന്നും ഇല്ലാത്തതല്ലേ. ചിലയിടത്തൊക്കെ ഉള്ളൂ, ചിലയിടത്തൊന്നും ഇല്ല. അപ്പം ഞാൻ എൻ്റെ അടുത്തില്ലായിരുന്നു. അപ്പം നിരന്നിങ്ങനെ കിടക്കുകയാണ്. അതിവിശാലമായ ഷോറൂം എന്ന് പറഞ്ഞാൽ നിരന്നങ്ങനെ കിടക്കുകയാണ്. അപ്പം അത് മൊത്തവും നമ്മൾ തലേ ദിവസം തൂക്കണം കേട്ടോ. മുറ്റത്ത് ഒരു പൊടി പോലും കാണാൻ പാടില്ല. തലേ ദിവസമേ തൂത്ത് ചാണകവെള്ളം കുടയണം മുറ്റം മൊത്തം.
ചാണകം വെള്ളം കുടയണം. എന്നിട്ട് റൂമെല്ലാം നമ്മൾ തൂത്തുവാരി കഴുകണം. തുടയ്ക്കലല്ല, കഴുകണം. ഇപ്പോഴ് കഴുകണവരുണ്ടായിരിക്കും, എനിക്കറിയത്തില്ല, ഇപ്പോഴത്തെ കാര്യമൊന്നും എനിക്കറിഞ്ഞൂടാ. ഇപ്പം തുടയ്ക്കുമല്ലേ, അന്ന് കഴുകലാണ്. റൂമെല്ലാം തൂത്തുവാരി കഴുകണം. അന്നത്തെ ദിവസത്തെ ജോലിയാണ്. റൂമെല്ലാം തൂത്തുവാരി തറയെല്ലാം കഴുകി വൃത്തിയാക്കി. വെള്ളം തൂത്ത് തൂത്ത് നമ്മുടെ പന്തികേട് വരും കേട്ടോ. തൂക്കും നമ്മൾ വെള്ളം കോരി, അന്നൊക്കെ പൈപ്പൊന്നും അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ വെള്ളം കോരിയാണ് നമ്മൾ ഒഴിച്ച് ഈ റൂമെല്ലാം കഴുകേണ്ടത്. അത് പഴയ വീടായതുകൊണ്ട് ഒത്തിരി മുറികളും ഒക്കെ ഉണ്ട് നമ്മളെ. അപ്പം ഇന്ന് ഒരിടത്തും അതില്ല. ഈ ഓവെന്ന് പറയുന്നൊരു സാധനമുണ്ട്, ഒരു ചെറിയ കിഴുത്ത. അത് ചിലയിടത്ത് ചിലതിൽ കൂടെ വെള്ളം പോകും, ചിലതിൻ്റെ അവിടെ ഇച്ചിരി പൊങ്ങിയതാണെങ്കിൽ വെള്ളം പോകത്തില്ല. അപ്പം നമ്മൾ തൂത്ത് തൂത്ത് എല്ലാം കൂടെ ആ ഓവൻ്റെ അവിടെ കൊണ്ടുവന്ന് അങ്ങ് അടുപ്പിക്കണം, എങ്കിലേ വെള്ളം പോകത്തുള്ളൂ. അങ്ങനെ റൂമെല്ലാം തൂത്തുവാരി നമ്മൾ അവിടെ എല്ലാം അടിച്ച് കഴുകണം. എന്നിട്ട് മുറ്റം മൊത്തം നമ്മൾ വൈകിട്ട് തൂത്തിടുകയാണ്. സന്ധ്യയ്ക്ക് മുമ്പ് നമ്മൾ മുറ്റമെല്ലാം തൂത്ത് ചാണകവെള്ളവും തളിച്ചിടുകയാണ് കേട്ടോ. എന്നിട്ട് രാത്രി നമ്മൾ അത്താഴം എല്ലാം ഉണ്ട് കഴിഞ്ഞിട്ട് നമ്മൾ ആ പാത്രങ്ങളുണ്ടല്ലോ, തലേ ദിവസത്തെ യാതൊരു വക സാധനങ്ങളും നമ്മൾ ആ വീട്ടിൽ വെക്കത്തില്ല കേട്ടോ. പിറ്റേ ദിവസത്തേക്ക് വെക്കത്തില്ല, ഒരു സാധനങ്ങളും വെക്കത്തില്ല. ഫുള്ള് നമ്മൾ തീർത്ത് അത് ഒന്ന് അത്താഴം കഴിക്കുമ്പോൾ അതെല്ലാം കഴിച്ച് കഴിയുമല്ലോ, അപ്പം പിന്നെ വേറൊന്നും അവിടെ ബാക്കി വരത്തില്ല. അപ്പോൾ അത്താഴം കഴിച്ച് കഴിഞ്ഞ് ഫുള്ള് എച്ചിലുകൾ മൊത്തവും നമ്മൾ കളയുകയാണ്. ബാലൻസ് ഉണ്ടെങ്കിൽ പശുവൊക്കെ ഉണ്ട്, പശുവിൻ്റെ കാടിയിലൊക്കെ ഒഴിച്ച് അതങ്ങ് കളയും. അപ്പം എന്നിട്ട് ഈ പാത്രങ്ങൾ മൊത്തം ഫുള്ള് പാത്രങ്ങൾ മൊത്തം നമ്മൾ വെളിയിൽ വാരിക്കൊണ്ട്, രാത്രിയാണ് ഓർക്കണം, രാത്രിയാണ് ഈ ചെയ്യുന്നത്. അപ്പോൾ ഫുള്ള് പാത്രങ്ങൾ മൊത്തം നമ്മൾ വെളിയിൽ വാരിക്കൊണ്ടിട്ടിട്ട് നമ്മൾ കഴുകുകയാണ് കേട്ടോ. പാത്രം തേച്ച് മഴക്കി എല്ലാം നല്ല വൃത്തിയാക്കി തേച്ച് കഴുകി എല്ലാം നമ്മൾ ക്ലീൻ ചെയ്ത്, പിന്നെ അപ്പോൾ അവിടെയൊക്കെ ഈ വരാന്തയെന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അവിടെ നമ്മൾ ഈ എന്തെങ്കിലും പ്ലാസ്റ്റിക് അങ്ങനെ എന്തെങ്കിലും ഇട്ടിട്ട് അതേൽ കൊണ്ടുവന്ന് അങ്ങ് ഉണങ്ങാൻ വെക്കും കേട്ടോ. അപ്പം രാത്രിയായതുകൊണ്ട് പുറത്ത് വെക്കത്തില്ലല്ലോ, അപ്പം വരാന്തയിൽ കൊണ്ടുവന്ന് ഉണങ്ങാൻ വെക്കും ആ പാത്രങ്ങൾ ഫുള്ള് തേച്ച് മഴക്കിയിട്ട്. എന്നിട്ട് അടുക്കള നമ്മൾ ഈ പകൽ കഴിയുമ്പോൾ നമ്മൾ അടുക്കള കഴുകത്തില്ല. അടുക്കള രാത്രിയാണ് കഴുകുന്നത് കേട്ടോ. എല്ലാം കഴുകി എല്ലാം അത്താഴം എല്ലാം കൊണ്ട് പാത്രം എല്ലാം കഴുകി പറക്കി കഴിഞ്ഞാണ് നമ്മൾ അടുക്കള കഴുകുന്നത്. അത് രണ്ടടുക്കളയാണ്, ഒരടുക്കളയല്ല. ഒന്ന് തീ കത്തിക്കുന്നത്, ഒന്ന് നമ്മൾ അല്ലാത്ത മറ്റേ അടുക്കളയും അതുപോലെ. പിന്നെ ഒരു കാര്യമുണ്ട്, ഇന്നത്തെ പോലെ സ്ലാബൊന്നും അന്ന് ചെറിയ സ്ലാബൊക്കെ ഉള്ളൂ, ഇങ്ങനെ ഒരുപാടൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് എളുപ്പമുണ്ട്. അപ്പോൾ തീ കത്തിക്കുന്നിടം ചെറിയൊരു കുഞ്ഞ് സ്ലാബ് അത്രേ ഉള്ളൂ. അപ്പോൾ അത് വലിയ പാടില്ല കഴുകാൻ. അടുക്കളയൊന്നും കഴുകാൻ വലിയ പാടില്ല, കുഞ്ഞിതൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ അടുക്കള ചാരവും വാരി അടുക്കളയെല്ലാം അടുപ്പിൻ്റെ പുറമെല്ലാം തൂത്ത് തുടച്ചങ്ങിടും, വെള്ളം ഇട്ട് തുടച്ച്. എന്നിട്ട് അതിൻ്റെ സ്ലാബിൻ്റെ പുറമെല്ലാം നമ്മളിങ്ങ് കഴുകി ഇറക്കിയിട്ട് ഈ അടുക്കളയുടെ താഴെ വശവും, അപ്പം അടുക്കളയുടെ താഴെ വശവും നമ്മളങ്ങ് കഴുകി ഇറക്കുവാണേ. അപ്പം രാത്രി ഇതെല്ലാം ഫുള്ള് പണി അപ്പം കഴിഞ്ഞു. എന്താണ് അടുക്കളയെല്ലാം തൂത്തുവാരി പാത്രമെല്ലാം കഴുകി പറക്കി നല്ല വൃത്തിയാക്കി എല്ലാം ഒരു എച്ചിൽ പോലും ഇല്ലാതെ എല്ലാം കഴുകി പറക്കി റെഡിയാക്കി നമ്മൾ വെച്ചല്ലോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ജോലി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാം, പച്ചക്കറിയെല്ലാം പൊളിക്കൽ. അപ്പം എൻ്റെ മെയിൻ പണിയെന്ന് പറഞ്ഞാൽ ഉള്ളി പൊളിക്കൽ, പിന്നെ ഉള്ളി പൊളിക്കൽ, ഇഞ്ചി ചുരണ്ടൽ, അതൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. അല്ലാതെ മറ്റ് പണിയൊന്നും ചെയ്യാൻ, മറ്റേതൊന്നും അരിയാനും പറക്കാനും ഒന്നും അറിയത്തില്ല, കുഞ്ഞായതുകൊണ്ട് അറിയത്തില്ല. അപ്പം ഇതൊക്കെയാണ് ഞാൻ ഇതൊക്കെയാണ് ചെയ്യുന്നത്. ഇഞ്ചി ചുരണ്ടൽ, പിന്നെ ഉള്ളി പൊളിക്കൽ, അതൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം ഇതെല്ലാം പൊളിച്ച് എല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ് രാത്രി ഉറങ്ങുന്നത്, ഉറങ്ങാൻ കിടക്കുന്നത് കേട്ടോ. എല്ലാം കഴിയുമ്പോൾ പിന്നെ ഒരു കാര്യം കൂടെ ചെയ്ത് വെക്കും കേട്ടോ. വെള്ളങ്ങളെല്ലാം അപ്പം വെളുപ്പിന് 4 മണിക്ക് എഴുന്നേക്കണം പിറ്റേ ദിവസം. വെള്ളമെല്ലാം കോരി എല്ലാ പാത്രങ്ങളിലും നിറച്ച് നമ്മൾ വെക്കും അടുക്കളയിൽ കേട്ടോ. അപ്പോൾ അടുക്കളയൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. എല്ലാം കഴുകി പറക്കി, ഒരെച്ചിലും ഇല്ല, ഒന്നുമില്ല, എല്ലാം കഴുകി പറക്കും. എല്ലാം ഒരു ഉപ്പ് ചിരട്ട പോലും ഇല്ല. ബാക്കി ഈ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കണ കടുമണി അതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇടുന്ന പാത്രങ്ങളും എല്ലാം കഴുകി പറക്കും കേട്ടോ. അതൊക്കെ അപ്പം കഴുകത്തില്ല, പക്ഷെ നേരത്തെ കഴുകി വെക്കും. അന്നേരമല്ല, നേരത്തെ കഴുകി വെക്കും. എന്നിട്ട് അതെല്ലാം നല്ല വൃത്തിക്ക് എല്ലാം കാണാനൊക്കെ നല്ല രസമാണ്. എല്ലാം കഴുകിയൊക്കെ പറക്കി നല്ല വൃത്തിയാക്കി വെക്കുമ്പോഴേ, ഞാൻ പറഞ്ഞില്ലേ ഉപ്പിൻ്റെ ഭരണിയുണ്ട് അന്നൊക്കെ, ഭരണിയിലാണ് അവിടെയൊക്കെ ഉപ്പ് കലക്കി വെച്ചേക്കണം ഞാൻ കണ്ടിട്ടുള്ള. അതുവരെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടാണ് വൃത്തിയാക്കും. അതുപോലെ ഒരേ ഒരേ സാധനങ്ങൾ, അത് ഭയങ്കര നിർബന്ധമാണ് അവർക്ക് അത് അങ്ങനെ എല്ലാം വൃത്തിയാക്കി. എന്നിട്ട് ഈ വെള്ളം മൊത്തം കോരി വെക്കണം. അവിടെ പൈപ്പൊന്നുമില്ല. വെള്ളമെല്ലാം കോരിയാണ് നമ്മൾ കിണറ്റിൽ നിന്ന് രാത്രി കോരിയാണ് വെക്കുന്നത്. എന്നിട്ട് രാത്രി ഉള്ള വെള്ളം കോരി കൊണ്ടുവന്ന് അടുക്കളയിൽ അടച്ച് വെച്ചിട്ടാണ് നമ്മൾ കിടക്കുന്നത്. പിറ്റേ ദിവസം 4 മണിയൊക്കെ ആകുമ്പോഴത്തേന് എഴുന്നേക്കണം.
എഴുന്നേറ്റ് എന്താണ് വിറവ്, എന്നിട്ട് വിറവെല്ലാം നമ്മൾ ശേഖരിച്ച് വെച്ചേക്കുവാണല്ലോ. വിറവ് വെക്കാൻ അവിടെ വേറൊരു സ്ഥലമുണ്ട്. അവിടെ നമ്മൾ നേരത്തെ തന്നെ പകൽ സമയത്ത് എല്ലാം അടുക്കി പറക്കി എല്ലാം അതിൻ്റെ അവിടെ എല്ലാം തൂത്ത് വാരി വൃത്തിയാക്കി എല്ലാം പൊടിയും എല്ലാം കഴിഞ്ഞ് വിറവ് തട്ടിക്കുടഞ്ഞാണ് കൊണ്ടുവരുന്നത്. അല്ല ഈ പൊടിയോട് വാരിക്കൊണ്ട് വെക്കുകയല്ല കേട്ടോ, ഒരേ വിറവായിട്ട് എടുത്ത് തട്ടി കുടഞ്ഞിട്ടാണ് നമ്മൾ അവിടെ അടുക്കി വെക്കുന്നത്. അപ്പം അതെല്ലാം റെഡിയാക്കി വെച്ചു, വെള്ളം കോരി വെച്ചു, അതെല്ലാം ചെയ്ത് വെച്ചിട്ട് നമ്മൾ 4 മണിയാകുമ്പോൾ എഴുന്നേൽക്കും. അപ്പം എന്നെയും വിളിക്കും, ഞാനും എഴുന്നേൽക്കും കൂടെ. അന്നൊന്നും എഴുന്നേൽക്കണതിനൊന്നും മടിയൊന്നുമില്ല, ചെറുതല്ലേ, നമ്മളെപ്പോഴും വേണമെങ്കിലും എഴുന്നേൽക്കും. ഇപ്പോഴൊക്കെ ആണെങ്കിൽ എഴുന്നേൽക്കാൻ മടിയാണ്. ഇപ്പം നമുക്ക് ഉറക്കമില്ലല്ലോ. അപ്പോൾ ഉറക്കം ഇച്ചിരി കുറവായതുകൊണ്ട് പകൽ ഇച്ചിരി വൈകിട്ടാണ് ഉറങ്ങുന്നത്. അതുകൊണ്ട് ഉറക്കം നിൽക്കുന്നതുകൊണ്ടാണല്ലേ എഴുന്നേൽക്കാൻ മടിയായിട്ടല്ല. അപ്പം നമ്മളും കൂടെ എഴുന്നേറ്റ് നമ്മളോട് പറയുന്ന ജോലിയെല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കും. എന്നോട് പറയുന്ന ജോലിയൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കും. പിന്നെ എന്നിട്ട് നേരം വെളുക്കുമല്ലോ. നേരം വെളുക്കുമ്പോഴത്തേന് പിന്നെ അന്ന് പശുവിനെ കറവുണ്ട് കേട്ടോ അവിടെ. പശുവിനെ കറക്കും. പശുവിനെ കറന്ന് ഓണത്തിൻ്റെ അന്ന് സൊസൈറ്റി പാല് കൊണ്ടുപോകില്ല കേട്ടോ. ഓണത്തിൻ്റെ അന്ന് അവിടെ തന്നെ എടുക്കും, സൊസൈറ്റി കൊണ്ടുപോകത്തില്ല. അപ്പം എനിക്ക് അന്നത്തെ ദിവസം റെസ്റ്റുണ്ട്, സൊസൈറ്റി പാലും കൊണ്ട് പോകണ്ട. അപ്പം അന്ന് റെസ്റ്റുണ്ട്. അപ്പം രാവിലെ ആവും. രാവിലെ ആകുമ്പോൾ ഇഡ്ഡലിയും സാമ്പാറും ഒക്കെ കിട്ടും. ഇഡ്ഡലിയും സാമ്പാറും ഒക്കെ കിട്ടും. അത് അങ്ങനെ കഴിക്കാൻ തരൂല. അപ്പം രാവിലെ കൈക്കുമ്പിളിൽ എണ്ണ ഒഴിച്ച് തരും. ആ എണ്ണ ഇങ്ങനെ ഇവിടെ വെച്ചിട്ട് പോയി കുളിക്കാൻ പറയും. കുളിച്ചിട്ട് വരും. കുളിച്ചിട്ട് വന്നിട്ടേ നമുക്ക് വെള്ളമായാലും ചായ ആയാലും തരത്തുള്ളൂ. കുടിക്കാനായാലും ചായ ആയാലും കുളിച്ചിട്ടേ തരത്തുള്ളൂ കേട്ടോ. കുളിച്ച ഡ്രസ്സൊക്കെ മാറി വന്ന് പുതിയ ഉടുപ്പൊക്കെ ഇട്ട് വന്നിട്ട് കഴിക്കാൻ തരത്തുള്ളൂ. അപ്പം ഇഡ്ഡലിയും എനിക്കതൊക്കെ നല്ല ഓർമ്മയുണ്ട് കേട്ടോ. ഇഡ്ഡലിയും സാമ്പാറും ആയിരിക്കും എല്ലാ ഓണത്തിനും അവിടെ നമുക്ക് കഴിക്കാൻ രാവിലെ തരുന്നത്. ഇഡ്ഡലിയും സാമ്പാറും ആയിരിക്കും. അപ്പം കഴിക്കാൻ തരും, കഴിക്കും. അപ്പോഴത്തേനും ഉച്ചയ്ക്ക് ഊണിൻ്റെ എല്ലാം കുറേയൊക്കെ റെഡിയാവും കേട്ടോ. അപ്പം എന്നോട് പറയുന്ന ജോലിയൊക്കെ ഞാൻ ചെയ്തു കൊടുക്കും. അതൊക്കെ എന്താണെന്നൊക്കെ ഇപ്പം എനിക്ക് ഓർമ്മയില്ല. എന്നാലും ഉള്ളി പൊളിക്കണയൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അതൊക്കെ ചെയ്തു കൊടുക്കും. എന്നിട്ട് കാപ്പിയും കുടിച്ചിട്ട് പിന്നെ അപ്പുറവും ഇപ്പുറവും ഒക്കെ ഉള്ള വീടുകളിലൊക്കെ പോക്കലാണ് പിന്നെ പണി. അന്നത്തെ ദിവസം നമുക്ക് നല്ല ഒരുപാട് ജോലിയൊന്നുമില്ല. അന്ന് പിന്നെ പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ വീടുകളിലൊക്കെ പോകാം. ബന്ധക്കാരെ ഒക്കെ വീട്ടിൽ ഒക്കെ പോകുകയൊക്കെ ചെയ്യാം.
അപ്പം ഉച്ചയൊക്കെ ആവും. അവിടെ കാപ്പിയും കുടിച്ചിട്ട് അവിടെയൊക്കെ പോയിട്ട് വരുമ്പോഴത്തേന് അവരൊക്കെ വല്ലതൊക്കെ തരും. അവരൊക്കെ വല്ലതൊക്കെ തരും. ഓണമല്ലേ, അവരൊക്കെ വല്ലതൊക്കെ തരും. അതുമൊക്കെ തിന്നിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ അവിടെ വരും. വരുമ്പോഴത്തേനും ഉച്ചയ്ക്ക് ചോറൊക്കെ ആവും, പായസമൊക്കെ വെക്കും. ഭയങ്കര പായസം എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ ഇപ്പോഴത്തെ ഈ ഓണം കഴിഞ്ഞ് അടുത്ത ഓണത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. എന്തിനാണെന്നറിയാമോ? പായസം കുടിക്കാൻ. പിന്നെ അപ്പോൾ പായസം ചോറൊക്കെ റെഡിയാവും. പിന്നെ നമ്മൾ ഇലയൊക്കെ ഇട്ട് ചോറൊക്കെ കഴിക്കും. പിന്നെ പായസമൊക്കെ കുടിക്കും. പായസമൊക്കെ കുടിക്കും. അങ്ങനെ അന്നത്തെ ദിവസം പിന്നെ രാത്രിയാവും. പിന്നെ രാത്രിയാവും. രാത്രി നമ്മൾ ഇലയിലൊന്നും അല്ലായിരുന്നു, ഇലയിലൊന്നും അല്ല, അല്ലാതെ പാത്രത്തിലൊക്കെ തന്നെ കഴിക്കും രാത്രി. അപ്പം ബാക്കി പായസമൊക്കെ കാണും കേട്ടോ. അന്നത്തെ ഇതുപോലെ ഫ്രിഡ്ജൊന്നുമില്ലല്ലോ തലേ. അപ്പം അതെങ്ങനെ സൂക്ഷിച്ച് വെച്ചിരിക്കുമെന്ന് എനിക്കറിയത്തില്ല. അതൊന്നും എനിക്ക് ഓർമ്മയില്ല. പായസം എന്തായാലും 2-3 പ്രാവശ്യമായിട്ട് പായസം 2-3 പ്രാവശ്യമായിട്ട് ഞാൻ കുടിക്കും, എനിക്ക് തരും. അപ്പം ഞാൻ കുടിക്കാറുണ്ട്, 2-3 പ്രാവശ്യം കുടിക്കും. പിന്നെ ആ പായസം വെക്കണ പാത്രമൊക്കെ നമ്മളിങ്ങനെ അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, അതൊക്കെ ഞാൻ കുടിക്കും. അതൊക്കെ കുടിക്കും. അപ്പം 2-3 പ്രാവശ്യമൊക്കെ പായസമൊക്കെ തരും. അത് സദ്യയുടെ കൂടെ അല്ലാതെ പിന്നെ കുറേ കൂടെയൊക്കെ തരും എനിക്ക്, 2-3 പ്രാവശ്യമായിട്ട് തരും. എന്ന് വെച്ചാൽ കൊച്ചല്ലേ, പായസമൊക്കെ എല്ലാ പിള്ളേർക്കും ഇഷ്ടമല്ലേ, അതുകൊണ്ട് തരും. അങ്ങനെ പായസമൊക്കെ കുടിച്ച് നമ്മൾ രാത്രിയാവും ചോറൊക്കെ ഉണ്ടിട്ട് കിടക്കും. ചോറൊക്കെ ഉണ്ടിട്ട് കിടക്കും. പിന്നെ കിടക്കുന്ന മാത്രമല്ല കേട്ടോ, ഈ ഉച്ച ഊണ് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഡ്യൂട്ടി കൂടെ ഉണ്ട്, ഊഞ്ഞാലാട്ടം എന്നൊക്കെ പറയും. ഊഞ്ഞാലൊക്കെ ആടാൻ പോകും കേട്ടോ. ഉച്ച കഴിഞ്ഞ് നമ്മൾ ചോറൊക്കെ ഉണ്ടിട്ട് പിന്നെ ഊഞ്ഞാലാടാനൊക്കെ പോകും, ഊഞ്ഞാലൊക്കെ ആടും. പിന്നെ ഊഞ്ഞാലാട്ടമൊക്കെ കഴിഞ്ഞ് വന്നാണ് പിന്നെ എന്താണ് ചോറൊക്കെ കഴിക്കുന്നത്. അന്ന് സന്ധ്യ വരെ ആ ചോറുണ്ടിട്ട് ഊഞ്ഞാലാട്ടവും അവിടെ വേറെ അവിടെ ഊഞ്ഞാലുണ്ട്, എന്നാലും വേറെ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഊഞ്ഞാലുകളുണ്ടല്ലോ, ആ ഊഞ്ഞാലിലും പോയിരുന്നാടും. അല്ല ഇവിടുത്തെ ഊഞ്ഞാൽ തന്നെയല്ല, എവിടെയൊക്കെ ഊഞ്ഞാലുണ്ടോ അവിടെയൊക്കെ പോവാറുണ്ട് ആടാൻ, ഊഞ്ഞാലാടാൻ പോകാറുണ്ട്. അങ്ങനെ അപ്പോഴത്തേനൊക്കെ സന്ധ്യയാവും. പിന്നെ നമ്മൾ അത്താഴമൊക്കെ കഴിച്ച് കിടക്കും. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ എന്താണെന്നറിയാവോ, രാവിലത്തെ തലേ ദിവസത്തെ ഇതുണ്ടല്ലോ, ഈ കൂട്ടാനുകളും കറികളും എല്ലാം കൂടെ, അതാണ് രാവിലെ അവിടുത്തെ ഇത് പഴങ്കഞ്ഞി എന്തുവാ എനിക്ക് മറന്നു, എനിക്കറിയാൻ വയ്യ അത് പറയാൻ.
പഴയ എന്തോ പേര് മറന്നുപോയി. അതാണ് തലേ ദിവസം ആണ് പിറ്റേ ദിവസം നമുക്ക് തരുന്നത്. തരുന്നത് എനിക്ക് തരുന്നതല്ല, എല്ലാവരും അത് തന്നെ കുടിക്കും കേട്ടോ. പഴങ്കഞ്ഞിയുടെ കൂടെ ഈ എല്ലാം കൂടെ എല്ലാ കൂട്ടാനും കൂടെ ഒരുമിച്ച് ഒഴിച്ചിട്ട് കുടിക്കുന്നതാണത്. പഴം കൂട്ടാനോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. പഴം കൂട്ടാൻ അങ്ങനെ എന്തോ ഒരു പേരാണ്, എനിക്ക് ശരിക്കും ഓർമ്മയില്ല കേട്ടോ. അതാണ് പിറ്റേ ദിവസം രാവിലെ നമുക്ക് തരുന്നത്. പിന്നെ 5 ദിവസം വരെ 5 പായസമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. 5 ദിവസം വരെ 5 പായസമാണ്. അന്നത്തെ പായസം എന്നൊക്കെ പറഞ്ഞാൽ കടല, അട, പിന്നെ സേമിയ, പിന്നെന്തുവാ, എന്തായാലും 5 ദിവസം 5 പായസം ഉണ്ട്, അതെനിക്കറിയാം. എന്തൊക്കെയാണെന്ന് എനിക്ക് ഓർമ്മയില്ല. അത്രയും ഉണ്ടാക്കും. അന്ന് ഈ സേമിയ പായസം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അന്നൊന്നും നമ്മളിങ്ങനെ കാണുന്നില്ലല്ലോ, ഈ ഓണമൊക്കെ വരുമ്പോഴല്ലേ ഇതൊക്കെ കാണുന്നത്. അപ്പം ആ വെളുത്ത് വര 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 പോലെ ഇരിക്കുന്ന, വര വര പോലെ ഇരിക്കുന്ന ആ സംഭവമൊക്കെ കയ്യിലൊക്കെ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെയൊക്കെ നക്കുന്നതും അതൊക്കെ ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ഭയങ്കര കൗതുകമാണ് അതൊക്കെ. സത്യം പറഞ്ഞാൽ അന്നത്തെ കാലത്ത് അതൊക്കെ കുടിക്കുന്നത്, അതൊക്കെ എന്താ പറയാനാ, അതിൻ്റെയൊക്കെ ഒരു നല്ലൊരു ഓർമ്മകൾ തന്നെ ഉണ്ട് നമുക്ക്. അപ്പം അങ്ങനാണ് എൻ്റെ ഓണം കേട്ടോ. അതൊക്കെയാണ് എൻ്റെ ഒരു ഓണം. പിറ്റേ ദിവസം 2-3 ഓണം വരെ ആഘോഷിക്കും കേട്ടോ. അന്ന് ഇന്നത്തെ പോലെ ഒരു ഓണം, തിരുവോണം മാത്രമല്ല, 5 ദിവസം ഓണം ആഘോഷിക്കും. ആ 5 ദിവസവും നമ്മൾ പായസം ഉണ്ടാക്കും. ആ 5 ദിവസം നമുക്ക് പിന്നെ എന്താണ് നല്ല ഒരു ശാപ്പാടൊക്കെയാണ് 5 ദിവസവും. അല്ലേലും ഉണ്ടേ അല്ല, ഈ പ്രത്യേകിച്ച് ഈ ഇഡ്ഡലി സാമ്പാറും പിന്നെന്താ പായസവും അതൊക്കെ എന്നും നമുക്ക് കിട്ടുന്നതല്ലല്ലോ. ഇഡ്ഡലി സാമ്പാറൊക്കെ ഓണത്തിനും അങ്ങനെ വല്ലപ്പോഴും ആണ്ടിലൊരിക്കലൊക്കെ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാറുള്ളൂ. അപ്പം അതൊക്കെ നമുക്ക് വലിയ അന്നത്തെ കാലത്ത് അതൊക്കെ ഭയങ്കര ഒരു ഇത് തന്നെയാണ്, വല്ലപ്പോഴും കിട്ടുന്ന സാധനങ്ങളല്ലേ. അപ്പം ആ ഇഡ്ഡലിയുടെ സാമ്പാറിൻ്റെയൊക്കെ ഒരു എന്താ പറയുന്ന ഒരു സ്വാദും അതിൻ്റെയൊക്കെ ഒരു മണവും ഒക്കെ എന്താ പറയുക, അതൊന്നും ഇനി നമുക്ക് ഒരിക്കലും തിരിച്ച് കിട്ടത്തില്ല. ആ ഒരു ഓർമ്മകളും ആ ഒരു കാലവും ഒന്നും നമുക്ക് തിരിച്ച് കിട്ടാത്തത് നമുക്ക് ആ പോയ കാലങ്ങളൊക്കെയാണ് ഇനി ഒരിക്കലും തിരിച്ച് കിട്ടാത്തത്. അപ്പം അതൊക്കെയാണ് എൻ്റെ ഓണത്തിൻ്റെ, തിരുവോണത്തിൻ്റെ, അല്ല ഉത്രാടത്തിൻ്റെ ഒരു ഓർമ്മകൾ കേട്ടോ. ഉത്രാട ഓർമ്മകളെന്ന് എനിക്ക് അതൊക്കെയാണ് ഉത്രാടം എന്ന് പറയുമ്പം. പിന്നുണ്ടല്ലോ രാത്രി നമ്മൾ ഈ ജോലിയെല്ലാം ചെയ്തുകൊണ്ടിരിക്കില്ലേ, രാത്രി തൂത്തുവാരലും പാത്രം കഴുകലും അതൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ വലിയ ഉറക്കെ ഈ പാട്ട് വെക്കും കേട്ടോ. ടേപ്പ് റെക്കോർഡുണ്ടല്ലോ, ഈ കാസറ്റിട്ട് പാടുന്ന പാട്ടുണ്ട്, പാട്ടല്ല, കാസറ്റിട്ട് കേൾക്കുന്ന പാട്ടുകളുണ്ടല്ലോ, അതൊക്കെ എനിക്ക് എന്താ പറയുക, അതൊക്കെ കേൾക്കുമ്പോഴിപ്പോഴും എനിക്ക് ആ ഓർമ്മ, ഉത്രാട പൂനിലാവേ വാ ആ പാട്ട്, പിന്നെ പിന്നെ എന്തൊക്കെയോ ഒരു ഈ പൂവിളി പൂവിളി പൊന്നോണമായി ആ പാട്ട് രാത്രി അങ്ങ് ഉറക്കെ അങ്ങ് വെക്കും. പിന്നെ ഉറക്കെ അങ്ങ് എല്ലാവരും കേൾക്കണ രീതിയിലൊക്കെ വെക്കും കേട്ടോ. അപ്പം നമുക്ക് ആ പാട്ട് കൂടെയൊക്കെ കേൾക്കുമ്പോൾ മനസ്സിന് എന്താണ് ഒരു കുളിർമ, എന്താണ് ഒരു സന്തോഷമെന്ന് പറയാൻ പറ്റില്ല. അപ്പം ആ ഉത്രാട പൂനിലാവേ വാ, പിന്നെ പൂവിളി പൂവിളി, പിന്നൊരു പാട്ടുണ്ട്. പക്ഷെ അന്നത്തെ നമുക്ക് അതിന്റെ അർത്ഥങ്ങളൊന്നും അറിയത്തില്ലല്ലേ. ഈ പാട്ട് കേൾക്കുമ്പോൾ ഒരു ഒരു സന്തോഷം തോന്നുന്നതല്ലാതെ നമുക്ക് അർത്ഥങ്ങളും ഒന്നും അറിയത്തില്ല. പിന്നെ പാട്ടുണ്ട്, ഉത്രാട രാത്രിയിൽ ഉണ്ണാതെ ഉണ്ണാതെ ഉമ്മറപ്പടിയിൽ, ഉത്രാട രാത്രിയിൽ ഉണ്ണാതെ ഉറങ്ങാതെ ഉമ്മറപ്പടിയിൽ ഞാൻ കാത്തിരുന്നു, എന്റെ ഉണ്ണിയുടെ അച്ഛനെ കാത്തിരുന്നു. അങ്ങനാണെന്ന് തോന്നുന്നു, എനിക്ക് ശരിക്ക് വരികൾ അറിയത്തില്ല, തെറ്റാണെങ്കിൽ ക്ഷമിക്കണം സുഹൃത്തുക്കളെ. ആ പാട്ട് കേട്ടോ, ഉത്രാട രാത്രിയിൽ ഉണ്ണാതെ ഉറങ്ങാതെ എന്റെ ഉണ്ണിയുടെ അച്ഛനെ കാത്തിരുന്നു എന്നും പറഞ്ഞ് അതൊരു പാട്ട്. അതിന്റെയൊക്കെ അർത്ഥമൊന്നും നമുക്ക് എന്തുവാന്ന് പോലും അറിയത്തില്ല. ഇപ്പോഴൊക്കെയാണ് അതിന്റെ അർത്ഥമൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പം അങ്ങനെ പാട്ടും ആ ഉത്രാടത്തിന്റെ അന്നത്തെ പാട്ടുകളും അതൊക്കെയാണ് എന്റെ ഉത്രാട ഓർമ്മകളെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നിങ്ങളടുത്ത് ഞാനിപ്പോൾ വന്നത്. എനിക്ക് തിരുവോണത്തിനേക്കാളും കൂടുതൽ കുറച്ചുകൂടെ ഓർമ്മ ഇഷ്ടപ്പെട്ട ഒരു ദിവസം ഉത്രാടം തന്നെയാണ് കേട്ടോ. എനിക്ക് എന്റെ വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായമാണ്, എനിക്കതാണ് കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ടൊരു ദിവസം. പിറ്റേ ദിവസം നമ്മൾ കഴിക്കലും പിടിക്കലും ഒക്കെ അല്ലേ. അപ്പം എല്ലാവരെയും ബോറടിപ്പിച്ചെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. അപ്പം എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ തിരുവോണ ദിന, എന്റെ തിരുവോണ ദിന ആശംസകൾ. നാളത്തെയാണ് കേട്ടോ എന്നെ പറയുന്നതേ ഉള്ളൂ. എല്ലാവർക്കും ഒരു നല്ലൊരു ഓണം ആശംസിക്കുന്നു. എല്ലാവരും സന്തോഷമായിട്ട് ഓണമൊക്കെ ഉണ്ട് സന്തോഷമായിട്ടിരിക്കുക. നാളെ ദൈവത്തിന്റെ അനുഗ്രഹത്തോടുകൂടി വരാം. ദൈവം നമ്മളെല്ലാവരും ഒരുപോലെ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് തീർച്ചയായിട്ടും ചെയ്യണേ. ഓക്കെ.